കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ദക്ഷിന്റെ കാറ് അവരുടെ വീടിന് മുറ്റത്തേക്ക് വന്നു നിൽക്കുന്ന സൗണ്ട് കേട്ടു. അത് കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് ചെന്ന് വാതിൽ തുറന്നു. കാറിൽ നിന്നും ഇറങ്ങിയതും മീനാക്ഷി ഓടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഏട്ടാ, ഏട്ടത്തി എവിടെ? അവൾ സംശയത്തോടെ അകത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ ഇവളെങ്ങനെ അറിഞ്ഞു എന്നുള്ള ചിന്തയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഏട്ടൻ എന്താ നോക്കുന്നത്? ദക്ഷേട്ടനെല്ലാം എന്നോട് പറഞ്ഞു. അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. എവിടെയാ ഏട്ടത്തി? അവൾ വീണ്ടും അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അകത്തേക്ക് നോക്കി. അവൻ അകത്തേക്ക് നോക്കുന്നത് കണ്ടതും അവളും അകത്തേക്ക് നോക്കി. അവിടെ ടേബിളിനടുത്തായിട്ട് നിൽക്കുകയായിരുന്ന ആരോഹിയെ കണ്ടതും അവൾ ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. ആരോഹി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയായിരുന്നു. മീനാക്ഷി അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പിന്നെ അവളുടെ കയ്യിൽ പിടിച്ചു. ആരോഹി ചേച്ചി അല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ആരോഹി അവളെ നോക്കി തലയാട്ടി. സുന്ദരിയാ, മീനാക്ഷി ചിരിയോടെ പറഞ്ഞു. അതിനവൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ ആരാണെന്ന് മനസ്സിലായോ? മീനാക്ഷി വീണ്ടും സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉം, അനിയത്തി, ആരോഹി അവളെ നോക്കി മറുപടി പറഞ്ഞു. ഓ, അപ്പൊ ഏട്ടനെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, എൻ്റെ പേരൊക്കെ അറിയുവോ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഉം, അതേട്ടൻ പറഞ്ഞില്ലേ? അവൾ നിരാശയോട് ചോദിച്ചു. ഇല്ല, ആരോഹി അവളെ നോക്കി മറുപടി പറഞ്ഞു. മീനാക്ഷി. ഏട്ടൻ മീനു, മീനുക്കുട്ടി എന്നൊക്കെ വിളിക്കും. അവൾ പറയുന്നത് കേട്ടതും ആരോഹി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അവൻ്റെ അമ്മയും ഹാളിലേക്ക് കയറി. മീനാക്ഷിയുടെ അടുത്ത് നിൽക്കുന്ന ആരോഹിയെ കണ്ടതും അവർ സംശയത്തോടെ നോക്കി. മഹി, ഈ കുട്ടി ഏതാ? അവളെ കണ്ടതും അവർ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതമ്മേ, ഞാൻ സ്നേഹിക്കുന്ന കുട്ടിയാ. ഇന്നലെ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു. അവൻ പറഞ്ഞത് മാത്രമേ അവനെ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ പൊന്നീച്ച പറക്കുന്നത് മാത്രമാണ് അവൻ കണ്ടത്. സുഭദ്ര അവൻ്റെ കവളിൽ ആഞ്ഞടിച്ചു. അവൻ കവളിൽ കൈവച്ചുകൊണ്ട് അവരെ നോക്കി. ഒരു നിമിഷം അവരുടെ ദേഷ്യം കണ്ട ആരുവിന് പോലും ഭയം തോന്നി. അവൾ പേടിച്ചു നിൽക്കുന്നത് കണ്ടതും മീനാക്ഷി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ നോക്കി ഒന്നുമില്ല എന്ന് കണ്ണടച്ചു കാണിച്ചു. ഞങ്ങളൊക്കെ ആരാടാ നിന്റെ? അവർ ദേഷ്യത്തോട് ചോദിച്ചു. അതമ്മ, ഞാൻ പറയുന്നത്. അവൻ പറയാൻ തുടങ്ങിയതും അവർ കൈകൾ ഉയർത്തി ഒന്നും മിണ്ടരുതെന്നുള്ള അർത്ഥത്തിൽ കാണിച്ചു. ഇത്രയും നേരം തൻ്റെ മുൻപിൽ കടുവയെ പോലെ ചീറി നിന്നവൻ പെട്ടെന്ന് പൂച്ചയെ പോലെയാകുന്നത് കണ്ടതും ആരോഹി അന്തം വിട്ടവനെ നോക്കി. അമ്മ, ഞാൻ. അവൻ എന്തോ പറയാൻ തുടങ്ങിയതും അവർ കൈനീട്ടി അവൻ്റെ കവളിലേക്ക് ഒന്നുകൂടി അടിച്ചു. അവൻ കവളിൽ കൈവച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ആരുവിനെ. ആരുവാണെങ്കിൽ വായും തുറന്ന് അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ പെട്ടെന്ന് ഇത്രയും പാവമായി പോയതായിരുന്നു അവളെ അമ്പരിപ്പിച്ചത്.
അമ്മ പാവാ, പക്ഷെ ദേഷ്യം വന്നാൽ ടെററാണ്. ഇതിപ്പോ ഏട്ടന് കിട്ടിയത് കാര്യമായിപ്പോയി. അല്ലെങ്കിൽ തന്നെ ഞങ്ങളോട് ഒരു വാക്ക് പറഞ്ഞില്ല. ഞങ്ങൾ പോയപ്പോൾ തന്നെ വേണമായിരുന്നോ ഏട്ടന് കല്യാണം കഴിക്കാൻ? എൻ്റെ ഡ്രസ്സ്, എൻ്റെ ഡ്രീംസ് ഒക്കെ പോയില്ലേ? ഒന്നും കൂടി കിട്ടിയാലും പ്രശ്നമില്ല. എനിക്കുമുണ്ട് ഏട്ടനോട് ദേഷ്യം. തൻ്റെ അടുത്ത് നിന്ന് പരാതി പോലെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവളെ ആരോഹി നോക്കി. ഒരു കുഞ്ഞു സുന്ദരി എന്നൊക്കെ പറയാം. നല്ല ഭംഗിയാണ് അവളെ കാണാൻ. ആരോഹി അവളുടെ പരാതി കേട്ടുകൊണ്ടിരുന്നു. ദക്ഷ്, പെട്ടെന്ന് സുഭദ്ര ദേഷ്യത്തോടെ വിളിച്ചതും അവരുടെ ബാഗും മറ്റുമായിട്ട് അവനും അകത്തേക്ക് കയറി വന്നു. നീയും കൂടി അറിഞ്ഞിട്ടാണോ ഇതൊക്കെ? അവർ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അവനോട് ചോദിച്ചു. അത് പിന്നെ അമ്മേ. അവൻ മഹിയുടെ മുഖത്തേക്ക് നോക്കിയതും അവനൊന്നും പറയരുതെന്ന് കണ്ണു കാണിച്ചു.
അതമ്മേ, അവർ തമ്മിൽ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് പറയുന്നത് കേട്ടപ്പോ ദക്ഷ അവരോട് പറഞ്ഞു. അപ്പോ ഞങ്ങൾക്കൊന്നും അറിയാൻ അവകാശമില്ല അല്ലേ? ഞാൻ അവൻ്റെ അമ്മയും ഇവളവൻ്റെ പെങ്ങളും അല്ലെന്നല്ലേ? അവർ ദേഷ്യത്തോട് ചോദിച്ചു. അത് പിന്നെ അങ്ങനെയൊന്നും അല്ല അമ്മേ, ആരോഹിയുടെ വീട്ടിൽ ഇവരുടെ ഇഷ്ടം അറിഞ്ഞപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. ദക്ഷ പറഞ്ഞതും അവർ ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ മഹിയുടെ മുഖത്തേക്ക് നോക്കി. മഹി, അവർ ദേഷ്യത്തോടെ വിളിച്ചതും അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ഈ കുട്ടിയെ ഇപ്പോ ഈ നിമിഷം അതിൻ്റെ വീട്ടിൽ കൊണ്ടാക്കണം, എന്നിട്ട് നീ ഇങ്ങോട്ട് കയറിയാൽ മതി, അവർ നിശ്ചയത്തോടെ പറഞ്ഞു. പറ്റില്ല, അവൻ കടുപ്പിച്ചു പറഞ്ഞതും അവർ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദ്യമായിട്ടായിരുന്നു താൻ പറയുന്ന ഒരു കാര്യം അവൻ അനുസരിക്കാതെ ഇരിക്കുന്നതെന്ന് സുഭദ്രയുടെ മനസ്സിൽ തോന്നി. മഹി, ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ലേ? അവർ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ഇവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടാക്കുന്നത് ഒഴിച്ച് അമ്മ എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കും. അത് മാത്രം എന്നെക്കൊണ്ട് സാധിക്കില്ല. ഞാൻ ഇവളെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയായിട്ട് ഇവളെ വീട്ടിൽ കാണും, അവൻ ദേഷ്യത്തോടെ തന്നെ മറുപടി പറഞ്ഞു. നീ ഒരു അച്ഛൻ്റെ അമ്മയുടെ മകളല്ലേ? നിന്റെ വീട്ടിൽ ഇവനുമായിട്ടുള്ള വിവാഹത്തിന് താല്പര്യമില്ലെങ്കിൽ അതിനുള്ള വ്യക്തമായ കാരണവും അവർക്കുണ്ടായിരിക്കും. വീട്ടുകാർ പറയുന്നത് അനുസരിക്കാതെ ഇങ്ങനെ സ്നേഹിക്കുന്നവൻ്റെ കൂടെ ഇറങ്ങി വരികയാണോ കുട്ടി ചെയ്യേണ്ടത്? അവർ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഒരു വേള അവരുടെ ദേഷ്യത്തിൽ
അവൾക്ക് വിഷമവും സങ്കടവും പേടിയുമൊക്കെ തോന്നാൻ തുടങ്ങി. അവൾക്കവരോട് സത്യമൊക്കെ തുറന്നു പറയണമെന്നുണ്ടായിരുന്നു. അവൾ സംശയത്തോടെ മഹിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ തൻ്റെ പോക്കറ്റിൽ നിന്നും അവൻ്റെ ഫോൺ എടുത്തു. അതിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ ഒന്നും മിണ്ടാതെ അവരുടെ മുഖത്തേക്ക് നോക്കി. മഹി, അവർ വീണ്ടും വിളിച്ചു. നിനക്കും ഇല്ലേ മഹി ഒരു പെങ്ങള്? നാളെ നമ്മുടെ മീനാക്ഷിയാണ് ഇങ്ങനെയൊക്കെ കാണിച്ചെങ്കിൽ നീ എന്താ ചെയ്യുക? ഇതുപോലെ വീട്ടിൽ നിന്നും ഇവളിറങ്ങിപ്പോകുന്നതിന് നീ സപ്പോർട്ട് ചെയ്യുവോ? അവർ വീണ്ടും ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ അത്രയും അവളെ സ്നേഹിച്ചതാണ്. ഞാൻ ഇവളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ഇവളെ വിവാഹം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ
ഇവൾ എന്നോടൊപ്പം ഈ വീട്ടിൽ കാണും. അമ്മയ്ക്ക് ഇവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനാണ് താല്പര്യമെങ്കിൽ പിന്നെ അമ്മയ്ക്ക് ഈ മകനും ഉണ്ടാകില്ല. അവനും വാശിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അമ്മേ, ആരോഹി ചേച്ചി ഇവിടെ നിൽക്കട്ടെ അമ്മേ. ചേച്ചി ഏട്ടൻ അത്രയും സ്നേഹിച്ചതുകൊണ്ടല്ലേ വിളിച്ചോണ്ട് വന്നത്? അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മീനാക്ഷി, മുതിർന്നവർ സംസാരിക്കുന്നതിനിടയിൽ നീ അഭിപ്രായം പറയണ്ട. അഭിപ്രായം പറയാനാകുമ്പോൾ ഞാൻ പറയാം. പോയി നിന്റെ സെമിനാറൊക്കെ ചെയ്യാൻ നോക്ക്. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. കുഞ്ഞാണെങ്കിൽ തല്ലിയെങ്കിലും നേരെയാക്കാം. തന്നോളം വളർന്ന മകനെ ഇനി എങ്ങനെയാണ് തല്ലി നേരെയാക്കേണ്ടത്? അവർ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങി. അമ്മ എന്തിനാ ഇങ്ങനൊക്കെ പറയുന്നത്? പ്രണയിക്കുന്നത് അത്ര വലിയ തെറ്റാണോ? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവർ കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. കുട്ടിക്ക് ഡ്രസ്സൊക്കെ ഉണ്ടോ മാറിയിടാൻ? മുറിയിലേക്ക് പോകുന്നതിന് മുൻപേ അവർ സംശയത്തോടെ ആരോഹിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെ അവരെ നോക്കി.
ഞാൻ കുട്ടിയോടാണ് ചോദിക്കുന്നത്. അവൾ ഒന്നും മിണ്ടാഞ്ഞതും അവർ വീണ്ടും ചോദിച്ചു. അവൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിക്കൊടുത്തോളാം. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. ഓ ഭർത്താവ്. അവൻ പറയുന്നത് കേട്ട് അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവർ അകത്തേക്ക് കയറിപ്പോയി. അമ്മയും മോനും തൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നത് കണ്ട് ആരോഹിക്ക് വിഷമവും സങ്കടവും വന്നു. ചേച്ചി ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട. ഇപ്പൊ കീരിയും പാമ്പ് പോലെ സംസാരിച്ചിട്ട് ഇവിടെ നിന്നും പോയില്ലേ അമ്മ. കുറച്ച് കഴിയുമ്പോൾ തന്നെ മോനെ എന്ന് വിളിച്ചോണ്ട് വരും. അത്രേ ഉള്ളൂ ഞങ്ങളുടെ അമ്മ. അത് ഏട്ടന് നന്നായിട്ട് അറിയാം. ശരിക്കും അമ്മ ഇപ്പൊ ദേഷ്യപ്പെട്ടു പോയത് ചേച്ചിയെ വിളിച്ചോണ്ട് വന്നതുകൊണ്ട് മാത്രമല്ല, അമ്മയും ചേട്ടനും തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയാണ്. അവർ പരസ്പരം അറിയാത്ത ഒരു കാര്യങ്ങളും ഇല്ല. ഇതിപ്പോൾ ചേച്ചിയുടെ കാര്യം ഏട്ടൻ അമ്മയോട് പറഞ്ഞില്ല, അതിൻ്റെ ദേഷ്യം കൂടിയാ ഇപ്പോൾ തീർത്തത്. മീനാക്ഷി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി മീനാക്ഷി, വന്ന് ഈ ബാഗൊക്കെ ഒന്ന് പിടിക്കാൻ സഹായിക്ക്, പിന്നെ അവളുടെ ചെവി കടിച്ചു പറിക്കാം. ദക്ഷ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ വരുന്നു. ഈ ദക്ഷേട്ടൻ എൻ്റെ ഏട്ടത്തിയോടൊന്ന് സംസാരിക്കാൻ പോലും സമ്മതിക്കില്ല. നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാവേ. അതും പറഞ്ഞ് അവൾ ചിരിച്ചുകൊണ്ട് ദക്ഷിൻ്റെ അടുത്തേക്ക് ചെന്നു. ആരോഹി മഹിയുടെ മുഖത്തേക്ക് നോക്കി. മഹി പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യും പിടിച്ച് മുറിയിലേക്ക് നടന്നു. അവൻ അവളെയും കൂട്ടി മുറിയിലേക്ക് ചെന്നു. മുകളിൽ അവരുടെ മുറിയിലേക്ക് എത്തിയതും അവൻ അവളെ മുറിയിലേക്ക് കയറ്റി വാതിലടച്ച് ലോക്ക് ചെയ്തു. അവൾ ദേഷ്യത്തോടെ അവൻ മുറുക്കി പിടിച്ച കൈ ഒഴിഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? നിങ്ങൾക്ക് ഭ്രാന്താണോ? അവൾ ദേഷ്യത്തോടെ അവനോട് വീണ്ടും ചോദിച്ചു. അതെ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. നീ താഴെ വെച്ച് എന്താ ചെയ്യാൻ പോയത്? എല്ലാ കാര്യങ്ങളും അമ്മയെ അറിയിക്കാനുള്ള പുറപ്പാടായിരുന്നു അല്ലേ? അവൻ തിരികെ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അതെ, എല്ലാം നിങ്ങളുടെ അമ്മയെ അറിയിക്കാൻ തന്നെയാണ് ഞാൻ പോയത്. എൻ്റെ അടുത്ത് ഇങ്ങനെ ചീറി നിൽക്കുന്ന മഹാദേവൻ എന്തേ അമ്മയെ കണ്ടപ്പോൾ വെറും പൂച്ചയായി പോയത്? മുട്ടു മുതലങ്ങ് വിറയ്ക്കുകയായിരുന്നല്ലോ. അമ്മ തല്ലിയപ്പോഴൊക്കെ നിന്ന് വാങ്ങുന്നത് കണ്ടല്ലോ. ഇത്രയും വളർന്നിട്ടും അമ്മയോട് എതിർക്കാനുള്ള ധൈര്യമൊന്നും മഹാദേവൻ ഇല്ലല്ലേ? അവൾ പുച്ഛിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. എനിക്ക് ധൈര്യമുള്ളത് കൊണ്ടല്ലേ നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്? ധൈര്യമില്ലാതെ അമ്മ പറഞ്ഞത് അനുസരിക്കാനായിരുന്നുവെങ്കിൽ ഇപ്പം നിനക്ക് നിന്റെ വീട്ടിൽ പോകാമായിരുന്നു. ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാൽ പോലും നിന്നെ എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോകാൻ ഈ മഹി സമ്മതിക്കില്ല. ഈ മഹി ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനി അമ്മയല്ല ആര് പറഞ്ഞാലും മഹി അനുസരിക്കാൻ പോകുന്നില്ല. അവനും തിരികെ ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ ഇപ്പം നീ പറഞ്ഞതിൻ്റെ കാര്യം, അമ്മയോട് ഞാൻ ദേഷ്യപ്പെടാതെ ഇരുന്നതും അമ്മ തല്ലിയപ്പോൾ ഞാൻ കൊണ്ടതുമൊക്കെ അമ്മയെ പേടിച്ചിട്ടല്ല, ഞാനും അമ്മയും തമ്മിലുള്ള ബന്ധം അങ്ങനെ ആയതുകൊണ്ടാണ്. എനിക്ക് അമ്മയെ എതിർക്കുന്നതിന് ഒരു പരിധിയുണ്ട്. കാരണം എനിക്ക് അമ്മയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അമ്മയുടെ വാക്ക് കേൾക്കാൻ എനിക്ക് ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ശിക്ഷിക്കുമ്പോഴും ഞാൻ നിന്നു കൊടുക്കുന്നത്. അവനും തിരികെ അവളോട് പറഞ്ഞു. അതിനവളൊന്നും മിണ്ടിയില്ല. ശരിയാണ്, അമ്മ തല്ലിയപ്പോഴും അമ്മ അത്രയൊക്കെ പറഞ്ഞപ്പോഴും എല്ലാം നിന്ന് കേൾക്കുകയും കൊള്ളുകയും ചെയ്തതാണ് അവൻ. പക്ഷെ തൻ്റെ കാര്യം വന്നപ്പോൾ തന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കണമെന്നും അമ്മ പറഞ്ഞപ്പോൾ അത് ഇയാൾ അനുസരിച്ചില്ല. അമ്മയുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു പറ്റില്ലെന്ന്. ആ കാര്യം അയാൾ ഒരിക്കലും അനുസരിക്കില്ല, ഇനി ആര് പറഞ്ഞാലും. അത്രയ്ക്ക് ദേഷ്യവും വാശിയും എന്നോടുണ്ട്. എന്നെ ദ്രോഹിക്കുന്നത് അയാൾക്ക് ഒരാനന്ദമാണ്. അവൾ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരുന്നു. ഇപ്പം നീ അവിടെ ചെയ്യാൻ പോയതിന് നിനക്ക് ശിക്ഷ വേണ്ടേ ആരോഹി? അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി.
നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞതാ അമ്മയോടും എൻ്റെ അനിയത്തിയോടും ഒന്നും പറയരുതെന്ന്. നമ്മൾ തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ട് നീ എൻ്റെ കൂടെ ഇറങ്ങി വന്നതാണെന്ന് മാത്രമേ പറയാവൂന്ന് ഞാൻ ഒരുപാട് തവണ നിന്നോടത് പറഞ്ഞു. പക്ഷെ നീ അനുസരിച്ചില്ല. അവിടെ വെച്ച് ഞാനില്ലായിരുന്നുവെങ്കിൽ അമ്മയോട് നീ സത്യം പറഞ്ഞേനെ. കുറച്ചു മുമ്പ് അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു നീ. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞതും അവൾ ഭയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഭയം തോന്നുന്നുണ്ടോ? അവളുടെ പേടിച്ചുള്ള നിൽപ്പ് കണ്ട് ചിരിയോടെ അവൻ അവളോട് ചോദിച്ചു. പ്ലീസ് എൻ്റെ വീട്ടുകാരെ ഒന്നും ചെയ്യരുത്. ഞാനിനി അങ്ങനെ ഒന്നും പറയാൻ ശ്രമിക്കില്ല. സോറി. അവൾ അവന് മുൻപിൽ കൈകൂപ്പി. ഏയ്, നീ അതൊക്കെ തുറന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ നിന്റെ വീട്ടുകാരെ എന്തേലും ചെയ്യുള്ളൂ. പക്ഷേ നീ അതിന് ശ്രമിച്ചതുകൊണ്ട് അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടത് നീയാണ്. അവൻ ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പേടിയോടെ പുറകിലേക്ക് മാറി. എന്തിനാണ് മിസ്സിസ് ആരോഹി ഇങ്ങനെ ഭയക്കുന്നത്? എവിടെ പോയി നിന്റെ ധൈര്യമൊക്കെ? അവൻ പുച്ഛത്തോടെ അവളോട് ചോദിച്ചു. അതിനൊന്നും മിണ്ടാതെ അവൾ പുറകിലേക്ക് മാറി. ഒടുവിൽ മുറിയിലെ ഒരു ഭിത്തിയിൽ തട്ടി നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. അത് കണ്ട് അവൾ സൈഡിൽ കൂടി മാറിപ്പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ ഇരു സൈഡിലും കൈകൾ കൊണ്ട് ലോക്ക് ചെയ്ത് പിടിച്ചു. അത് മനസ്സിലാക്കിയ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു. ശരിക്കും അങ്ങനെ പേടിച്ചു നിൽക്കുന്ന അവളെ കണ്ടതും അവന് ചിരിയാണ് വന്നത്. താൻ കിസ് ചെയ്യുമെന്ന് കരുതിയാണ് അവൾ അങ്ങനെ നിൽക്കുന്നതെന്ന് അവന് മനസ്സിലായി. വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ അവളുടെ ചെവിക്കരികിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. അവൻ്റെ ശ്വാസനിശ്വാസങ്ങൾ, ശ്വാസത്തിൻ്റെ ചൂട് എല്ലാം അവൾക്കറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആരൂട്ടാ? അവൻ അവളുടെ ചെവിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് വിളിച്ചു. അത് കേട്ടതും അവൾ വിയർത്തൊലിക്കാൻ തുടങ്ങി. കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. അവനെ നോക്കാനുള്ള ശക്തി പോലും അവൾക്കുണ്ടായിരുന്നില്ല. ഇപ്പൊ എവിടെ പോയി ആരോഹിയുടെ ധൈര്യം? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ കണ്ണുകൾ തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത്രയുള്ളൂ നീ, എന്നിട്ടാണ് എൻ്റെ അടുത്ത് കിടന്ന് ചിലയ്ക്കുന്നത്. അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടിയില്ല. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചിട്ട് ഇറങ്ങിപ്പോയി. അവൻ പോയതും അവൾ നെഞ്ചിൽ കൈവച്ച് ശ്വാസമെടുത്തു. പിന്നെ കട്ടിലിലേക്കിരുന്നു. താൻ എന്താ താഴെ വെച്ച് ചെയ്യാൻ പോയത്? തൻ്റെ നാവിൽ നിന്നും എന്തേലും അയാളുടെ അമ്മയോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ലായിരുന്നു അയാൾ പെരുമാറുന്നത്. അയാൾ എന്ത് ചെയ്യാനും മടിയില്ലാത്ത മനുഷ്യനാണ്. സൂക്ഷിച്ചു വേണം അയാളോട് എതിർത്ത് നിൽക്കാൻ. എടുത്തുചാട്ടം കാണിച്ചാൽ താൻ അതിനും വിഷമിക്കേണ്ടി വരും. ഒരു തവണ എടുത്തുചാട്ടവും വാശിയും കാണിച്ചതുകൊണ്ടാണ് താനിപ്പോ അവൻ്റെ ഭാര്യയായിട്ട് ഇവിടെ നിൽക്കുന്നത്. അവൾ ഓരോന്നും മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു.